കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നോർത്ത് ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിൽ ലൊക്കേറ്റ് ചെയ്യുന്ന ഈജിപ്ത്, നമുക്കറിയാം സിവിലൈസേഷൻ്റെ സ്റ്റാർട്ടിങ്, അതുപോലെ തന്നെ 150-ലേറെ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ്റെ ഒക്കെ ബിഗിനേഴ്സ് എന്ന് തന്നെ നമുക്ക് ഈജിപ്ത് എന്ന് പറയുന്ന കൺട്രീനെ പോയിന്റ് ചെയ്യാൻ പറ്റും. അപ്പം അത്തരത്തിൽ 150 വർഷങ്ങളേറെ പഴക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ എൻറോൾ ചെയ്യാം എന്നുള്ളത് തന്നെയാണ് ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. മറ്റൊരു പ്രധാന കാര്യം നമുക്കറിയാം, ഇപ്പം ഈ ഇന്ത്യൻ ക്ലൈമാറ്റിക് കണ്ടീഷനുമായിട്ട് വളരെ സാമ്യപ്പെട്ട് നിൽക്കുന്ന ഒരു ട്രോപ്പിക്കൽ സോൺ തന്നെയാണ് ഈ ആഫ്രിക്കൻ കോണ്ടിനെൻ്റൽ സൈഡ് ആയതുകൊണ്ട് തന്നെ ഈജിപ്തിൽ രോഗങ്ങളും രോഗനിർണയങ്ങളൊക്കെ സെയിം ആസ് ഈക്വൽ ആണ്. സോ ഇന്ത്യയിൽ തിരിച്ചു വരാൻ അല്ലെങ്കിൽ ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈജിപ്ത് എന്നുള്ളത് എന്തുകൊണ്ടും ഒരു പ്രയർ ലൊക്കേഷനായിട്ടാണ് നമുക്ക് കാണാൻ പറ്റും. ബാക്കിയുള്ള രാജ്യങ്ങൾ പോലെ ഒരു ഈസിയസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് അഡ്മിഷൻ പ്രൊസീജിയർ അല്ല നമ്മൾ ഈജിപ്തിൽ കാണാറുള്ളത്. എഡ്യൂക്കേഷൻ മിനിസ്ട്രിയിലേക്കാണ് നമ്മൾ ആദ്യം ആപ്ലിക്കേഷൻ ഇടേണ്ടത്. 75% മുകളിൽ മാർക്കുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ മാർക്ക് മറ്റു കാര്യങ്ങളൊക്കെ എഡ്യൂക്കേഷൻ മിനിസ്ട്രി ഇവാലുവേറ്റ് ചെയ്തിട്ട് നമ്മുടെ മാർക്കിന് ഇക്വലൻ്റ് ആയിട്ടുള്ള പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എൻറോൾമെൻറ്റ് പ്രൊവൈഡ് ചെയ്യാറാണ് പതിവ്. അത്തരത്തിൽ നമ്മൾ എൻറോൾമെൻറ്റ് പ്രൊസീജിയർ നടത്തുമ്പോൾ ആദ്യം നമ്മൾ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയിലേക്കും പിന്നീട് നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൺഫർമേഷൻ എടുത്ത് വേണം ഈജിപ്തിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ബാക്കിയുള്ള രാജ്യങ്ങൾ പോലെ വളരെ എളുപ്പമായിട്ട് നടക്കുന്ന ഒന്നല്ല എന്നുള്ളത് കൊണ്ടും ടൈം കൺസ്യൂമിങ് പ്രൊസീജിയർ ആയതുകൊണ്ടും ഈജിപ്ത് എന്ന പ്ലാനിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഒട്ടും വൈകാതെ ആപ്ലിക്കേഷൻ ഇടുക എന്നുള്ളത് തന്നെയാണ് ഒരു പ്രോപ്പർ മെത്തേഡ്. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി നമ്മുടെ ഫസ്റ്റ് നോമിനേഷനിൽ കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും റീനോമിനേഷൻ സബ്മിറ്റ് ചെയ്ത് നമുക്ക് യൂണിവേഴ്സിറ്റി അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഈജിപ്തിൽ പോസിബിളാണ്. പൊതുവേ ഈജിപ്തിലെ ടോട്ടൽ കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 5 ഇയർ മെഡിക്കൽ ഡിഗ്രിയാണ്. പക്ഷേ 5 ഇയർ മെഡിക്കൽ ഡിഗ്രിയുടെ കൂടെ plus 1 year internship plus again 1 year internship, അങ്ങനെ ടോട്ടൽ 5+2 ഇയർ പ്രോഗ്രാം നമ്മൾ ഈജിപ്തിൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ EMLE എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ മെഡിക്കൽ ലൈസൻസിങ് എക്സാം നമുക്ക് എഴുതാനുള്ള ഓപ്ഷൻ കിട്ടും. വൺസ് ആ ഒരു പരീക്ഷ നമ്മൾ എലിജിബിൾ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൗദിയിൽ നേരിട്ട് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മറ്റ് GCC രാഷ്ട്രങ്ങൾ, എസ്പെഷ്യലി DHA പോലത്തെ പരീക്ഷകൾ നമുക്ക് നേരിട്ട് അറ്റൻഡ് ചെയ്യാം. ഇന്ത്യയിലും NMCയുടെ റെഗുലേഷനും മറ്റു കാര്യങ്ങളൊക്കെ അത്തരത്തിൽ മീറ്റ് ചെയ്യണമെങ്കിൽ ഈ 5+2 എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ഇൻ ബിറ്റ്വീൻ എൻഡ് ഓഫ് the year വരുന്ന EMLE എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ മെഡിക്കൽ ലൈസൻസിങ് എക്സാം, അതൊരു വളരെ എളുപ്പമാണ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങൾ അതിന് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം ഗേറ്റ് ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നത്. ഈജിപ്ത് മെഡിക്കൽ എഡ്യൂക്കേഷൻ സിലബസ് കരിക്കുലത്തിൽ ആദ്യത്തെ 2 വർഷം കൂടുതൽ തിയറിക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ലെക്ചറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ വളരെ ഇലാബറേറ്റ് ചെയ്ത് സെൽഫ് സ്റ്റഡി ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നീട് വരുന്ന 4 വർഷത്തെ ക്ലിനിക്കൽ പ്രോഗ്രാമിനും അത് വളരെ സപ്പോർട്ടീവായിട്ട് വരും. ഈജിപ്തിലെ total 7 year medical program plus EMLE എന്ന് പറയുന്ന ലൈസൻസിങ് എക്സാം എലിജിബിലിറ്റി, ഇത്രയും കാര്യങ്ങൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ NMCയുടെ എല്ലാ റെഗുലേഷൻസും ഫുൾഫിൽ ചെയ്യപ്പെടുകയും പ്ലസ് ഭാവിയിൽ വേറെ ഏത് രാജ്യങ്ങളിൽ പോകാനും അത് വളരെ സപ്പോർട്ടീവായിട്ട് വേറെ ഒരു ഒബ്ജക്ഷനും ഇല്ലാതെ നിങ്ങളുടെ ഫ്യൂച്ചർ സെക്യൂർ ചെയ്യാനും ഈജിപ്ത് മെഡിക്കൽ എഡ്യൂക്കേഷൻ കൊണ്ട് പോസിബിളാണ്. മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിൽ ഞാൻ പറയുന്ന പോലെ ഈജിപ്തിലെ മെഡിക്കൽ ഡിഗ്രി എൻറോൾ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ പോലും ഒബ്സർവർഷിപ്പ് കൃത്യമായിട്ട് ചെയ്യാന്നുള്ളതും, ഇപ്പോൾ PG അവരേത് രാജ്യത്ത് ചെയ്യാനാണോ ആഗ്രഹിക്കുന്നത് ആ രാജ്യത്തെ സിലബസ് അല്ലെങ്കിൽ ഒരു ഇക്വലന്റ് സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകാനും എപ്പോഴും നിങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നിങ്ങൾക്ക് കുറേ കൂടെ ആഡ് ഓൺ ബെനിഫിറ്റ്സ് നിങ്ങളുടെ ഒരു പഠന കാലയളവിൽ തരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും അപ്പം അത്തരം മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം.